ഏറ്റുമാനൂർ നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയാക്കുന്നതിന്റെ ഭാഗമായി നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ഇരുപത്തഞ്ചിലധികം ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. നഗരസഭയിലെ ഹെൽത്ത് സൂപ്പർവൈസറായിരുന്ന kidangoor സ്വദേശി ബിനു റിട്ടയർമെന്റ് സമയത്ത് സ്വന്തം കയ്യിലെ പണം ഉപയോഗിച്ച് നഗരസഭയുടെ മുമ്പിൽ ഒരു വർഷം മുമ്പ് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചത് ശ്രദ്ധേയമായിരുന്നു. ഈ പരീക്ഷണം വിജയമായതോടെയാണ് ഉത്സവ നാളുകളിൽ നഗരസഭ പരീക്ഷണാടിസ്ഥാനത്തിൽ വിവിധയിടങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചത്. പതിനായിരത്തോളം രൂപയാണ് ഒരു ബോട്ടിൽ ബൂത്തിന് ചെലവ് വരുന്നത്.
ഏറ്റുമാനൂർ നഗരസഭ മാലിന്യമുക്ത നഗരസഭയാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഏറ്റുമാനൂരിൻ്റെ വിവിധ ടൗണിൻ്റെ വിവിധ പ്രധാന കേന്ദ്രങ്ങളിലും ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ നഗരസഭയിലെ മുൻ എച്ച് എസ് ആയിരുന്ന ബിനു സാറ് ഇങ്ങനെ അയാളുടെ റിട്ടയർമെൻറ്റിന് നമുക്ക് ഒരു ബോട്ടിൽ ബൂത്ത് നമുക്ക് തന്നിരുന്നു. അതുമായിട്ട് സൗജന്യമായിട്ട് തന്നതാണ്. അതിനെ അനുകരിച്ച് നമ്മൾ ഏറ്റുമാനൂർ നഗരസഭ ഇരുപതോളം ബോട്ടിൽ ബൂത്ത് മേടിച്ചു. അതുപോലെ തന്നെ എഴുപത്തഞ്ച് ടിൻ ബിന്നുകൾ നമ്മൾ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് സ്ഥാപിക്കുകയാണ്. വീടുകളിൽ അജൈ നമ്മുടെ അജൈവ മാലിന്യങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അറുപത്തി എട്ടോളം ഹരിതകർമ്മ സേന അംഗങ്ങളുടെ പ്രയോജനം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൂടാതെ എല്ലാ വീടുകളിലും ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും നിർമ്മാ നഷ്ട നമ്മൾക്ക് വീടുകളിൽ തന്നെ വളമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബക്കറ്റ് കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ജീ ബിന്ന്, റിങ് കമ്പോസ്റ്റ്, അങ്ങനെ നിരവധിയായ സാധനങ്ങൾ നമ്മൾ വീടുകളിൽ മാലിന്യ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ നൽകി പോന്നുകൊണ്ടിരിക്കുന്നു.
ജനങ്ങളുടെ ശീലത്തിൽ മാറ്റം വന്നാൽ നഗരത്തെ മാലിന്യമുക്തമാക്കി മാറ്റാൻ കഴിയുമെന്നും പുതിയ തലമുറയിലേക്ക് മാലിന്യമുക്ത സംസ്കാരത്തിന്റെ സന്ദേശം എത്തിക്കുന്നതിനായാണ് ബോട്ടിൽ ബൂത്ത് വിപ്ലവത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് പറഞ്ഞു.